പോലീസ് സ്റ്റേഷൻ വളപ്പിൽ പ്ലാസ്റ്റിക് കത്തിച്ചതിന് മണ്ണാർക്കാട് പോലീസിന് നഗരസഭ പിഴ ചുമത്തിയിട്ടുണ്ട്. 15 ദിവസത്തിനകം പിഴ അടച്ചില്ല എങ്കിൽ കാര്യം ഗുരുതരമാകുമെന്നും മുന്നറിയിപ്പുണ്ട്.
നിരന്തരം ഈ പ്രശ്നം അവിടെ ഉണ്ടാകുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ നേരത്തെയും ഇതുപോലെ വാർണിംഗ് കൊടുത്തിട്ടുണ്ടായിരുന്നു പോലീസ് സ്റ്റേഷന്. HSന്റെ റിപ്പോർട്ട് പ്രകാരം 5000 രൂപ സ്പോട്ട് ഫൈൻ കൊടുക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. ഇത് എല്ലാ ഓഫീസുകളും ഇനി ശ്രദ്ധിക്കേണ്ടതാണ്. ഓഫീസുകൾ മാത്രമല്ല, എല്ലാ സ്ഥാപനങ്ങളും വലിയ വലിയ വീടുകളായാലും മാലിന്യം വേർതിരിച്ച് തന്നെ കൊടുക്കണം.
വിഷ്ണു പ്രകാശാണ് നമ്മുടെ കൂടെ ഉള്ളത്. വിഷ്ണുവെ, മാലിന്യ പ്രശ്നം അത് വലിയൊരു പ്രശ്നമായിട്ട് ഇപ്പോഴും നിൽക്കുകയാണ്. ഈ പരിസ്ഥിതി ദിനത്തിലായാലും അല്ലാതെ തന്നെ ആയാലും പോലീസിന്റെ ഭാഗത്ത് നിന്ന് തന്നെ എന്തോരം ബോധവൽക്കരണ പരിപാടികളുണ്ട്, അവർ തന്നെ എന്തോരം കാര്യങ്ങൾക്ക് മുന്നിട്ടിറങ്ങിയിട്ടുണ്ട്. വലിയൊരു കാര്യം അത് ജനങ്ങളിലേക്ക് കൃത്യമായിട്ടുള്ള സന്ദേശം എത്തിക്കേണ്ട ഒരാൾക്കാർ അവർ കൂടിയാണ്. സർക്കാരിന്റെ തന്നെ എത്ര എത്ര പദ്ധതികളുണ്ട്, അതിന്റെയൊക്കെ ഭാഗമാകേണ്ട ആൾക്കാർ തന്നെ ഈ പണി കാണിച്ച പിന്നെ സാധാരണക്കാരായ ആൾക്കാർ അത് ചോദ്യം ചെയ്യുകയല്ലേ ചെയ്യത്തുള്ളൂ. എന്തായാലും കാര്യങ്ങൾ അറിയേണ്ടവരുടെ മുന്നിലെത്തി പോലീസെന്നോ പട്ടാളമെന്നോ നോക്കിയില്ല, പിഴയും കൊടുത്തിട്ടുണ്ട്. നല്ല കാര്യം.
കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. മണ്ണാർക്കാട് നഗരസഭയിലോട്ടൊരു ഫോൺ കോൾ വന്നു. ഇത്തരത്തിൽ മണ്ണാർക്കാട് പോലീസ് സ്റ്റേഷനിൽ പ്ലാസ്റ്റിക് മാലിന്യം കത്തിക്കുന്നു എന്നുള്ളൊരു ഫോൺ വിളി വന്നതിനെ തുടർന്ന് അവിടുത്തെ ആരോഗ്യ വിഭാഗം നടത്തിയ പരിശോധനയിലാണ് ഈ ഒരു തീപിടുത്തം കാണുന്നത്. അതായത് ഈ പ്ലാസ്റ്റിക് വേസ്റ്റ് ഉൾപ്പെടെയുള്ളവ കത്തുന്ന കാഴ്ച കാണുന്നത്. ഉടനെ തന്നെ അവർ ഒരു തീരുമാനമാക്കി വന്ന് ഇപ്പോൾ ഇന്നലെ ഈ പഞ്ചായത്ത് Municipality സെക്രട്ടറി അവർക്ക് ഒരു നോട്ടീസ് കൊടുത്തിരിക്കുകയാണ്. 5000 രൂപ പിഴയാണ് ഇതിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. നമുക്കറിയാം, സംസ്ഥാന സർക്കാരിന്റെ മാലിന്യമുക്ത കേരളം എന്നുള്ളൊരു വലിയ പദ്ധതിയെല്ലാം നടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ തരം മാലിന്യങ്ങളും ഹരിതകർമ്മസേന മുഖാന്തരം അത് സെഗ്രിഗേറ്റ് ചെയ്ത് നശിപ്പിക്കണം, അല്ലെങ്കിൽ അത് കൃത്യമായി തന്നെ ഈ വേസ്റ്റ് നിർമ്മാർജ്ജനത്തിലോട്ട് മാറ്റണം എന്നുള്ളൊരു മുദ്രാവാക്യങ്ങളെല്ലാം നിലനിൽക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ അതിനിടയിലാണ് ഒരു സർക്കാർ സ്ഥാപനം അല്ലെങ്കിൽ ഈ നിയമം പാലിക്കേണ്ട ഒരു സ്ഥാപനത്തിൽ തന്നെ ഇത്തരത്തിലുള്ള നിയമപാലകർ തന്നെ ഇത്തരം ഒരു വലിയ വീഴ്ച വരുത്തിയിരിക്കുന്നത്. അതിൽ തന്നെയാണ് ഇപ്പോൾ 5000 രൂപ പിഴ കൊടുത്തിട്ടുള്ളത്. പിഴ 15 ദിവസത്തിന് അകം അടയ്ക്കണം, അല്ലാത്ത പക്ഷം പ്രോസിക്യൂഷൻ നടപടികൾ നേരിടേണ്ടി വരുമെന്നാണ് അതിലൊരു മുന്നറിയിപ്പ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിതിന്റെ ഭാഗമായി പോലീസ് സ്റ്റേഷനിലോട്ട് വിളിച്ചിരുന്നു. മണ്ണാർക്കാട് പോലീസിനെ വിളിച്ചപ്പോൾ അവർ അറിയിക്കുന്നത് അവർക്ക് അങ്ങനെ മനഃപൂർവ്വം അത് കത്തിച്ചതല്ല, പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിരുന്ന അടുക്കളയിലെ ക്യാൻറ്റീൻ പ്രവർത്തിക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ ആ അടുക്കളയിൽ നിന്നുള്ള മാലിന്യങ്ങൾ വേസ്റ്റ് മാറ്റുന്നത് വഴി അതിൽ ചാരം ഉൾപ്പെടെയുള്ള വേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ചാരത്തിലുണ്ടായിരുന്ന ഒരു കനല് അത് പിന്നീട് കാറ്റ് വഴി കാറ്റ് ഊതി അതൊരു തീയായി മാറുകയും അത് സമീപത്തുണ്ടായിരുന്ന പ്ലാസ്റ്റിക്കിലോട്ട് പടരുകയുമായിരുന്നു. അങ്ങനെയാണ് ഇത് സംഭവിച്ചത്. പക്ഷേ അല്ലാണ്ട് മനഃപൂർവ്വം കത്തിച്ചതല്ല എന്നൊരു വിശദീകരണമാണ് പോലീസ് നൽകുന്നത്. ഏതായാലും ഈ ഒരു രേഖ, ഈ നോട്ടീസ് കൊടുത്തിട്ടുള്ളത് ഇപ്പോൾ പോലീസ് കൈപ്പറ്റിയിട്ടില്ല. അന്നിപ്പോ ഈ നോട്ടീസുമായി വന്ന ദിവസം അവർ SHO അവിടെ സ്ഥലത്തുണ്ടായിരുന്നില്ല. ജില്ലാ പോലീസ് മേധാവിയുടെ ഒരു മീറ്റിംഗുമായി ബന്ധപ്പെട്ട് സ്ഥലത്തില്ലായിരുന്നു. അതിനാൽ തന്നെ കൈപ്പറ്റിയില്ല എന്നൊരു വിശദീകരണമാണ് പോലീസുമായി ബന്ധപ്പെട്ടപ്പോൾ തരുന്നത്. ഏതായാലും നഗരസഭ ഇന്നിപ്പോൾ അത് രജിസ്റ്റേർഡ് ആയിട്ട് പോലീസ് സ്റ്റേഷനിലോട്ട് അയച്ചിട്ടുണ്ട്. ഇനി ബാക്കി അതിന്റെ നടപടികൾ കഴിയും. നമ്മൾ നേരത്തെയും കണ്ടതാണ്, എറണാകുളത്ത് തന്നെ ഇപ്പോൾ MG Sreekumar, ഗായകൻ MG Sreekumar പുഴയിലോട്ട് മാലിന്യം വലിച്ചെറിഞ്ഞ ആ ഒരു സംഭവത്തിൽ പിഴ ഈടാക്കിയ ഒരു മാതൃകയായി പിന്നീട് MG ശ്രീകുമാറിനെ തന്നെ ഈ മാലിന്യമുക്തമായിട്ടുള്ള കേരളത്തിന്റെ ഒരു കോൺക്ലേവിലോട്ടെല്ലാം ഒരു അതിഥിയായി വിളിക്കുകയും അതിൻ്റെ ഒരു അംബാസഡർ എന്ന പോലെ മാറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ആരാണെങ്കിലും ഇപ്പോൾ നമ്മൾ പോലും ഇത്തരത്തിലൊരു പ്രവൃത്തി ചെയ്യരുത്. മാലിന്യം കൃത്യമായി തോന്നിയ പോലെ വലിച്ച് എറിയാതെ, അതുപോലെ തന്നെ കത്തിച്ച് കളയാതെ എല്ലാം അതിനെ പ്രോപ്പറായി ഡിസ്പോസ് ചെയ്യേണ്ടത് ഏത് വിധേനയാണോ അതുപോലെ ചെയ്യണമെന്നൊരു സന്ദേശമാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്നും അല്ലെങ്കിൽ ഈ ഒരു നഗരസഭ ഒരു പാഠം കൊടുക്കുന്നത്. അത് ഏത് വലിയ
അതെ, തീർച്ചയായിട്ടും ഏത് സ്ഥാനത്തിരിക്കുന്നവരാണ് ഇങ്ങനെയുള്ള പണി കാണിച്ചു, അത് അറിഞ്ഞോ അറിയാതെയാണെങ്കിലും നിയമം എല്ലാവർക്കും ഒരുപോലെയാകണം. എന്തായാലും പണി കിട്ടിയിട്ടുണ്ട്. ശരി വിഷ്ണു.